ഇന്നത്തെ ക്ലാസ്സിൽ ഏഷ്യ വൻകരയെക്കുറിച്ചിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം ആകെ 7 വൻകരകളാണുള്ളത് അല്ലേ? ആകെ 7 വൻകരകളാണുള്ളത്. ഏഷ്യ, ആഫ്രിക്ക, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, യൂറോപ്പ്, അന്റാർട്ടിക്ക, ഓസ്ട്രേലിയ. നമ്മുടെ ഏഷ്യൻ വൻകരയുടെ പ്രത്യേകത നോക്കാം. ഏറ്റവും വലിയ വൻകര ഇന്ത്യൻ മഹാസമുദ്രത്തിന് വടക്ക് സ്ഥിതി ചെയ്യുന്നു അല്ലേ ഏഷ്യ വൻകര. ജനസംഖ്യ ഏറ്റവും കൂടിയ വൻകര ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന വൻകര. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ എവറസ്റ്റ് അല്ലേ, നേപ്പാളിലെ എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്ന വൻകര. ലോകത്ത് ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന വൻകര ഹിമാലയം സ്ഥിതി ചെയ്യുന്ന വൻകര. ഇതൊക്കെ ഏഷ്യൻ വൻകരയാണ്. ഒന്നുകൂടി പറയാം, ഏറ്റവും വലിയ വൻകര ഇന്ത്യൻ മഹാസമുദ്രത്തിന് വടക്കായി സ്ഥിതി ചെയ്യുന്നത് വൻകരയാണ് ഏഷ്യൻ വൻകര. ജനസംഖ്യ ഏറ്റവും കൂടിയ വൻകര ഏതാണെന്ന് ചോദിച്ചാലും ആൻസർ